വയനാട്ടിൽ എത്രയോ ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു, എത്രയോ ആളുകളുടെ വീട് നഷ്ടപ്പെട്ടു, ആ നാട് തന്നെ നശിച്ചില്ലാണ്ടായി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഈ ഒരു ദുരന്തം എന്ന് പറയുന്ന നമ്മുടെ ഉച്ചിയിലടിച്ച് മാറ്റി നിൽക്കുന്ന ഈ ഒരു ടൈമിൽ ഇവരെയൊക്കെ രക്ഷിക്കാനായിട്ട് ഒരുപാട് ആളുകൾ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇറങ്ങിത്തിരിക്കുന്ന ആളുകളെ കുറിച്ചിട്ട് ഇമ്മാതിരി വേണ്ടാതിനും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? TG Mohandas എന്ന് പറയുന്ന ഒരു വ്യക്തി, അപ്പോൾ അയാൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ കേൾപ്പിക്കാം. അയാൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന BJPയുടെ എന്തൊക്കെയോ കുണാണ്ടറോ കാര്യങ്ങൾ എന്തോ ആണ് ഇയാൾ പറഞ്ഞത്. ഞാനിവിടെ ജസ്റ്റ് പ്ലേ ചെയ്യാം
ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ TV-യിൽ കാണാമല്ലോ. SYS Sunni Yuvajana Sangham, SKSSF, അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്തൊക്കെയോ ഉണ്ട്. ഏതായാലും ഒരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു,
അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ DYFI,
SDPI കണ്ടു.
ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
അതെ, പ്രിൻ്റ് ചെയ്തതാണ്.
റിസ്ക്കുള്ള മേഖലയിലൊന്നും പോയിട്ടില്ല.
പക്ഷേ TGയുടെ സേവാഭാരതി കണ്ടില്ല.
അവർ ഈ കഴിഞ്ഞ 2018 പ്രളയകാലത്താണ് സർക്കാർ ഉത്തരവിറക്കിയത്, ഈ വക ഒരു സംഘടനയുടെ പേരിൽ ആളുകൾ ഇറങ്ങുന്നതിന് കുഴപ്പമില്ല, പക്ഷേ നിങ്ങളുടെ ബാനറും സംഗതിയൊന്നും കാണിച്ചുകൊണ്ട് നടക്കരുത്, അത് മര്യാദയല്ല എന്ന് പറഞ്ഞു. ഒരുപക്ഷെ സേവാഭാരതി മാത്രം അതനുസരിച്ച് കാണും, ബാക്കിയുള്ളവർ ഇച്ചിരി കൂടെ വലുതാക്കി എഴുതിയിട്ട് നെഞ്ചത്ത് കുത്തിക്കൊണ്ട് നടക്കുകയാണ്.
കേട്ടല്ലോ. അപ്പോൾ സേവാഭാരതി ഇതിനകത്ത് അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പം ബാക്കിയുള്ള എല്ലാ ആളുകളാണെങ്കിലും ഓരോ സംഘടനയുടെ ഭാഗമായിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. ഇതിൻ്റെ ഇടയ്ക്കൂടെ അവർ ഇത്തരം ഡ്രസ് കോഡ്, അതാണ് ഇയാൾക്ക് വലിയ പ്രശ്നമായിട്ട് വരുന്നത്. അപ്പം ഈ ഒരു ദുരന്ത ഭൂമിയിൽ ഇപ്പം അങ്ങനെ കുറേ ആളുകൾ ഏതെങ്കിലും ഒരു സംഘടനയുടെ ഭാഗമായിട്ട് വരുന്നു എന്നുണ്ടെങ്കിൽ എന്താണ് പ്രശ്നം? അവരോട് വന്നിട്ട് നിങ്ങൾ എൻ്റെ പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയിട്ട് ആ ഒരു ഡ്രസ് കോഡ് ഇട്ടിട്ടല്ല ആ ഒരു ദുരന്തഭൂമിയിൽ വന്ന് നിൽക്കുന്നത്. പിന്നെ ഇയാൾ പറഞ്ഞത് പ്രകാരം സേവാഭാരതിയിലുള്ള ആളുകളാണ് ഇതുപോലെ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ സേവാഭാരതിയുടെ കുറച്ച് ആളുകൾ വന്നതിൻ്റെ ഒരു വിഷ്വൽസ് കൂടെ ഞാനിവിടെ പ്ലേ ചെയ്യാം.
പരമാവധി മാക്സിമം നമുക്ക് അവസാനത്തെ മേഖലയിൽ നമ്മൾ എത്തിപ്പെട്ട് അവിടെയുള്ള മുഴുവൻ ഇപ്പം നമുക്കറിയാം നിലവിലെ സാഹചര്യം അറിയാം. അപ്പോൾ അവസാന ആളെയും കണ്ടെത്താനുള്ള ഒരു ശ്രമം തന്നെയാണ് സേവാഭാരതി നടത്തുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സേവാഭാരതി അതിനുള്ള സജീവമായുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മളെല്ലാ സജ്ജീകരണങ്ങളും കൂടി തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പരമാവധി എല്ലാ മേഖലയിലും എത്തി അവിടുത്തെ അവസാന ആളെയും കണ്ടെത്തുക, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് സേവാഭാരതി ഇന്ന് ഉദ്ദേശിക്കുന്നത്.
എല്ലാ സംവിധാനങ്ങളുമായിട്ടാണ് ഇവിടെ സേവാഭാരതിയുടെ പ്രവർത്തകർ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലും അതുപോലെ മുഴുവൻ സജ്ജീകരണങ്ങളുമായിട്ട് കയർ ഉൾപ്പെടെയുള്ള എല്ലാ സജ്ജീകരണവുമായിട്ടാണ് മുഴുവൻ പ്രവർത്തകരും ഇന്നിവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഈ പ്രളയവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ മേഖലകളും, അത് ദുരിതാശ്വാസ മേഖലയായിക്കോട്ടെ, ക്യാമ്പുകളായിക്കോട്ടെ, അതുപോലെ മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്ന ഇതായിക്കോട്ടെ, എല്ലാ മേഖലകളിലും സേവാഭാരതിയുടെ പ്രവർത്തകർ സജീവമായിട്ട് തന്നെ.
നമ്മുടെ TG Mohandas അണ്ണനാണെങ്കിൽ ഈ ഒരു വിഷ്വൽസ് ഒന്നും കണ്ടിട്ടുണ്ടായിരിക്കില്ല, കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പോൾ കണ്ടോളൂ. അവിടുത്തെ സേവാഭാരതിയുടെ ആളുകൾ വന്ന് നിൽക്കുന്നതാണ്. അപ്പം അവരുടെ ഡ്രസ് കോഡ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചല്ലോ. അപ്പോൾ അവരെ എഴുതി നെഞ്ചത്തൊക്കെ എഴുതി വെച്ചിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എടേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പം അവർക്കിപ്പം സേവാഭാരതി ആയിക്കോട്ടെ, DYFI ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് സംഘടനയുടെ ഭാഗമായിട്ട് വരുന്ന ആളുകളായിക്കോട്ടെ, അവർക്കൊരു ഡ്രസ് കോഡ് ധരിച്ചിട്ട് അവർക്ക് അങ്ങനെ ഒരു ദുരന്തമുഖത്ത് വന്നിട്ട് റെസ്ക്യൂ ഓപ്പറേഷൻ അങ്ങനെ ചെയ്യണമെന്നാണ് അവരുടെ താല്പര്യമെങ്കിൽ അതവർ ചെയ്തോട്ടെ. മറ്റൊരാൾക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടും അല്ല വന്നല്ല അവിടെ ഒരാളെ ആരും രക്ഷിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കാതെ നിങ്ങൾ ഇതുപോലെ വർഗീയ വിഷം തുപ്പുന്നത്, എടേ തനിക്കൊരു കോമൺ സെൻസ് എന്ന് പറയുന്നൊരു സാധനമില്ലേ? അതും നിങ്ങൾ ഈ വർഗീയത എന്ന് പറയുന്നത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങളിവിടെ തുപ്പാറുണ്ട്. അതേപോലെ ഈ പറയുന്ന ഇത്രയും ഈ ഒരു ദുരന്ത ഭൂമിയിൽ ഇവിടെ ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഇറങ്ങിയിട്ടുള്ള ഈ ആളുകളെ പറ്റിയിട്ട് അവരുടെ ഡ്രസ് കോഡിൻ്റെ പ്രശ്നങ്ങളാണ് താൻ കണ്ടിട്ടുള്ളത് അല്ലേ? താൻ ഒരിക്കലും അവർ കാണിക്കുന്ന ആ ഒരു മനസ്സിനെ താൻ ഒരിക്കലും ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ അവർ ഇട്ട ഡ്രസ് കോഡ് ഏറ്റവും വലിയൊരു തെറ്റായിട്ടുള്ളൊരു കാര്യമായിപ്പോയി അല്ലേ? എടാ താനൊക്കെ എന്തോന്നാണ് ഇത്? ഇനി ഇത് ഇവിടം കൊണ്ട് തീരുന്നില്ല. നമ്മുടെ Suresh Gopi അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം.
ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപനം ആവശ്യമുണ്ടല്ലോ, അങ്ങനത്തേക്ക് ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കുക ആദ്യം.
അങ്ങനെ സാധ്യതയില്ല, ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കുക, അതിനുള്ള നിയമം ഉണ്ടോന്ന്.
അല്ല, ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല.
അല്ല, അത് അന്വേഷിക്കും നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കും.
ഇപ്പൊ സാധ്യതയില്ലാന്ന് പറഞ്ഞേ.
ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോൾ ഉണ്ടോ? ആദ്യം പോയി നിയമം പഠിക്കും.
അല്ല, അങ്ങനെയില്ല. നമുക്ക് നമുക്കൊരു സഹായം വേണ്ട, സഹായം കേരളത്തിന് സഹായം വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചത്.
ആദ്യം പോയി സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിനുള്ള കാര്യങ്ങൾ നടത്തും.
അതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
സഹായം മാത്രമല്ല, ഇനി ഇതുണ്ടാവാതിരിക്കാനുള്ള അതാണ് മുഖ്യം.
ഇതിലിപ്പോൾ ഇത്ര ദിവസമായിട്ട് പോലും കേരളത്തിന് ഒന്നൊരു അടിയന്തരമായ ധനസഹായം ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും.
എന്താണ്
അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പോൾ കേന്ദ്ര പാർലമെന്റ് എല്ലാ എംപിമാരും ആവശ്യപ്പെട്ടില്ലേ? താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കൾ അമൃതയാണോ?
അല്ല, അതല്ല നമ്മൾ ചോദിക്കുന്നത്, കേരളത്തിന് വേണ്ടിയാണല്ലോ ചോദിക്കുന്നത്.
അല്ല അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്. ആ കുത്തിത്തിരിപ്പ് കൈവച്ചെന്നാൽ ജനങ്ങൾക്ക് എത്തേണ്ടതെത്തും, ജനങ്ങൾക്ക് എത്തേണ്ടതെത്തും.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, കേരളത്തിൽ സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപിക്കുമോ, അതിനുവേണ്ടി താങ്കളുടെ ഇടപെടലാണ് ചോദിച്ചത്.
രാഷ്ട്രീയ വക്താവായിട്ട് വരരുത് പ്ലീസ്.
അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
ഓക്കെ, അപ്പം ഇതൊരു ദേശീയ ദുരന്തമാണോ എന്നൊക്കെ ചോദിക്കുമ്പം പറയുന്ന മറുപടിയാണ് ഇങ്ങനെയൊക്കെ. അപ്പോഴും ഇയാൾക്കാണെങ്കിൽ ഇപ്പം Suresh Gopi അദ്ദേഹം ഇദ്ദേഹം എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്ന ഒരു വ്യക്തി എനിക്ക് അങ്ങനെ പറയാൻ തോന്നുന്നില്ല. കാര്യം ഇതൂടെ കേട്ട സ്ഥിതിക്ക് ഈ ഒരു ദുരന്തം ഇത്രയും സംഭവിച്ചിട്ടും ഇയാൾക്കതൊരു ദേശീയ ദുരന്തമാണോ അല്ലെങ്കിൽ ചെറിയൊരു ദുരന്തമായിട്ട് വിചാരിച്ചിരിക്കുക, അതിൻ്റെ കണക്കുകൾ കാര്യങ്ങളൊക്കെ വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കുക, ആലോചിച്ചൊക്കെ തീരുമാനിക്കട്ടെ, ഇത് വലിയ ദുരന്തമൊന്നുമല്ലേ അല്ലേ? അങ്ങനെയാണ് നമ്മുടെ Suresh Gopi അണ്ണൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിനകത്ത് ഇയാളുടെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോഴത്തേക്കിന് ഇത് ഏത് ചാനലിൽ നിന്നാണ് നിങ്ങൾ വന്നിട്ടുള്ളത് എന്നാണ് മെയിനായിട്ട് ഇരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് പാർട്ടിയുടെ ചാനലാണ്, മറ്റേതാണ്, മാങ്ങയാണ്, തേങ്ങയാണ്. എടി ഇത്തരം ഇയാളെയാണോ നിങ്ങളെല്ലാവരും കൂടെ വിജയിപ്പിച്ചിട്ട് വിട്ടേക്കുന്നത്? നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയിലെ ഒരു MP ആയിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു പാർട്ടിയിൽ ഉൾപ്പെടുന്ന ഒരു MP ആയിട്ടുള്ള Suresh Gopi എന്നൊരു വ്യക്തിയുടെ അടുത്ത് മീൻസ് അങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചത്, നമ്മളെ കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങനൊരു ഇത് വരുമോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ പറയുന്ന മറുപടി ഇങ്ങനെയാണ്.
എന്തുവാടേ ഇത്? തനിക്ക് ഈ പറയുന്ന Suresh Gopi ഇയാൾ മറ്റേ ഇല്ല ഭരത്ചന്ദ്രൻ IPS മറ്റേ സിനിമയ്ക്കകത്തൊന്നും ഇതുവരെ ഇറങ്ങി വന്നിട്ടില്ല. ഇയാൾ പറയുന്ന എല്ലാവരും കേട്ടോണം, അംഗീകരിച്ചോണം. ഈ ഇലക്ഷന് മുന്നേ വരെ എല്ലാവരുടെ ആണെങ്കിൽ ഏ ഹേ, ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ആഹാ. എന്തുവാടേ ഇത്? നിങ്ങൾ ഒരു ദുരന്തം നടന്ന ഒരു സ്ഥലമാണ് ഇത്. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വ്യാപ്തി നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കോ നടന്നാൽ മാത്രമേ നിങ്ങളിതിനെ സീരിയസ്നെസ്സോട് കൂടി കാര്യങ്ങളൊക്കെ കൈകാര്യം കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. ഇതൊന്നും നിങ്ങളുടെ മുന്നിൽ ഇപ്പോഴും നിങ്ങൾ വീട്ടിൽ സുഖിച്ചൊക്കെ ഇരിക്കുകയാണല്ലോ, അപ്പം വേറെ ആരൊക്കെയോ ചത്തടേ, ആരൊക്കെയോ ചത്തി പിന്നെ ആരൊക്കെയോ രക്ഷപ്പെടുത്താൻ പോകുന്നുണ്ട്. ഇതൊരു ദേശീയ ദുരന്തമാണോ? അത് നമുക്ക് ആലോചിക്കാം. മരണത്തിൻ്റെ ആണെങ്കിൽ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ വരട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തോന്നാണ് ഇതൊക്കെ? പിന്നെ നമ്മുടെ ലാലേട്ടനാണെങ്കിൽ ഇപ്പം അവിടെ വയനാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ആർമിയുടെ കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ ഇട്ടിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാവർക്കും അറിയാമല്ലോ, ലാലേട്ടനാണെങ്കിൽ ലെഫ്റ്റനൻറ്റ് കേണൽ ആ ഒരു പൊസിഷനിലുള്ളൊരു വ്യക്തിയാണ്. അപ്പം ലാലേട്ടൻ വന്ന സമയത്താണെങ്കിൽ ആ ഒരു കുറച്ച് വീഡിയോസിൻ്റെ താഴെയൊക്കെ വന്നിട്ട് കുറേ ആളുകൾ വന്നിട്ട് കുറേ നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെകുത്താനൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടാണല്ലോ. അപ്പോൾ ഇതുപോലുള്ള ആളുകൾക്ക് ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ എന്ത് തെറ്റായിട്ട് നടക്കുന്നു എന്നുള്ളത് കണ്ടുപിടിക്കാൻ മാത്രമാണ് ഇവരുടെ എല്ലാം കണ്ണോടുന്നത്. ഓക്കെ, പിന്നെ ലാലേട്ടനെ പോലുള്ള ഒരാൾ വരുമ്പോഴത്തേക്കിന് അല്ലെങ്കിൽ ഒരു ഇത്രയും വലിയൊരു ടോപ്പ് സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു വ്യക്തി വരുമ്പോഴത്തേക്കിന് തീർച്ചയായിട്ടും ഈ ദുരന്തഭൂമി ആണെങ്കിൽ പോലും എയർപോർട്ടിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്കിന് ക്രൗഡ് കൂടുതലേ. അദ്ദേഹത്തിൻ്റെ ഒപ്പമാണെങ്കിൽ ഇപ്പോൾ ആർമി ഓഫീസേഴ്സ് വന്നു അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾ വന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എന്താണ് നിങ്ങൾക്ക് പ്രശ്നം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അവിടെ വന്നിട്ട് ഷോ ഓഫ് കാണിക്കാൻ വേണ്ടി വന്നതാണ്. എടാ എന്തൊക്കെയാണ് നിങ്ങൾ ഈ പറയുന്നതെന്നുള്ളത് നിങ്ങൾ ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കുന്നില്ല. പിന്നെ അദ്ദേഹം ഇവിടെ വന്നിട്ടാണെങ്കിൽ 3 കോടി രൂപയോളമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ രീതിയിലേക്കുള്ളൊരു സഹായം എന്നുള്ള രീതിയിലേക്ക് ചെയ്യാനൊക്കെ കൊണ്ട് അദ്ദേഹം തീരുമാനിക്കുന്നു. ബാക്കി എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ചെയ്യും എന്നൊക്കെ തന്നെയാണ് അവർ സംസാരിക്കുന്നത്. അതൊന്നും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. അവർ വന്നത് ആർമി കോസ്റ്റ്യൂം ഇടേണ്ട കാര്യം എന്തായിരുന്നു? മാങ്ങയാണ്, തേങ്ങയാണ്, ചക്കയാണ്, മാങ്ങാത്തൊലി. അപ്പോൾ ലാലേട്ടന് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. മീഡിയാസിൻ്റെ അടുത്ത് പറയുന്നൊരു ബൈറ്റുണ്ട്, ഞാൻ അതോടെ ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം.
നമ്മുടെ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും സങ്കടകരമായ കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് TV-യിലും അതിലൂടെ വാർത്തകളിലൂടെയൊക്കെ അറിയുന്നത്. വളരെ സങ്കടകരമായ കാര്യമാണ്. അത് അവിടെ പോയി കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ അതിൻ്റെ വ്യാപ്തി. ഒരുപാട് പേർക്ക് നിമിഷ നേരം കൊണ്ട് ഉറ്റവരെയും ഉടയവരെയും വീടും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടു. പക്ഷെ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അതിലെടുത്തു പറയാവുന്നതാണ് Indian Army, Navy, Air Force, Fire and Rescue, NDRF, police, അതുപോലെ ഹോസ്പിറ്റൽ, ഡോക്ടേഴ്സ്, സന്നദ്ധ സംഘടനകൾ, സാധാരണ ലോക്കൽ ആൾക്കാർ, ഈ ഒരു കല്ലെടുത്ത് മാറ്റിവെക്കുന്ന ഒരു കുട്ടി പോലും ഇതിൻ്റെ ഭാഗമായി മാറുന്നു. ഈ കണ്ടെത്തേണ്ടതുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാം അവരത് കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന്. അതിലുപരി എനിക്ക് പറയാനുള്ളത്, ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷനുണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്. ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു 3 കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിൻ്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്. അപ്പം നമ്മളൊരു 3 കോടി രൂപയുടെ ഒരു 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 പ്രോജക്റ്റ്, ഒരു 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 പുനരുദ്ധാരണ പ്രോജക്റ്റിന് ഞങ്ങളിപ്പം പിന്നെ എന്താണ് അനൗൺസ് ചെയ്യാണ് ഞങ്ങൾ ഇവിടെ വെച്ച് ചെയ്യാൻ.
അപ്പോൾ ലാലേട്ടന് പറയാനുള്ള കാര്യങ്ങളോട് നിങ്ങൾ കേട്ടല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ അദ്ദേഹവും ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ദുരന്ത ഭൂമിയിൽ നേരിട്ടെത്തി കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ടൊക്കെയാണ് അദ്ദേഹം ഇത്ര സംസാരിക്കുന്നത്. പിന്നീട് പറയുന്നുണ്ടായിരുന്നു ഏതോ സ്കൂൾ നോക്കിയിട്ട് അത് പൊളിഞ്ഞടക്കുന്ന എന്തോ കണ്ടിട്ട് വിഷമം തോന്നി കണ്ണൊക്കെ നിറഞ്ഞതൊക്കെ ഇങ്ങനെ പറയുന്നതായിട്ടൊക്കെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിന് അതിൻ്റെ ഒരു തീവ്രത കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ട് നേരിട്ട് എത്തിയിട്ടാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലാതെ വീട്ടിൽ ഇരുന്നിട്ട് ആർക്കൊക്കെയോ പറ്റിയെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. അങ്ങനെ ഒരാൾ നേരിട്ട് അവിടെ എത്തി ആളുകൾക്ക് സഹായം ചെയ്യാനെ കൊണ്ട് അദ്ദേഹം എത്തുമ്പോഴത്തേക്കിനും അത് വലിയൊരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പം ആ ഒരു ടൈമിൽ ഇപ്പം ഇതേപോലെ സുരേഷ് ഗോപിയെ പോലുള്ള ആളുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന TG മോഹൻദാസിനെ പോലുള്ള ആളുകൾ വർഗീയതയുടെ വിഷം മാത്രം തുപ്പാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴത്തേക്കിന് ഇവരൊക്കെ നാട്ടിൽ നിന്ന് അടിച്ചോടിക്കണ്ടേ? ഈ ഒരു സിറ്റുവേഷൻ, ഇത്രയും വലിയൊരു സീരിയസ് സിറ്റുവേഷനെ പോലും മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ ആളുകൾ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് ജാതിയില്ല, മതമില്ല, ചോരയില്ല, മറ്റേത് എന്താ പറയുക, മരിച്ചു കിടക്കുന്ന ജഡമാണെങ്കിൽ അതിൻ്റെ ദുർഗന്ധം പോലും മനസ്സിലാക്കാതെ അല്ലെങ്കിൽ അതുപോലും വകവെക്കാതെ അതൊരു ജീവനായിരുന്നു എന്ന് മനസ്സിലാക്കി, അത് മുമ്പൊരു ജീവനായിരുന്നു, ഇന്നത് ജീവൻ നഷ്ടപ്പെട്ടെങ്കിൽ പോലും ഇതിന് വേണ്ടപ്പെട്ട കുറേ ആളുകൾ കാത്തിരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് എത്ര എത്ര ആളുകളാണ് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. അപ്പം ഈ ആളുകളുടെ ഡ്രസ്സിൻ്റെ പ്രശ്നം, മറ്റേതിൻ്റെ പ്രശ്നം, മറിച്ചേതിൻ്റെ പ്രശ്നം, പിന്നെ നിങ്ങൾ ഏത് മീഡിയക്കകത്തുനിന്ന് വന്നു, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നമുക്ക് ആളുകളുടെ മരിച്ചവരുടെ അല്ല ചത്തവരുടെ എണ്ണം നോക്കിയിട്ട് നമുക്ക് കണ്ടുപിടിക്കാം ഇത് വലിയ ദുരന്തമാണോ ചെറിയ ദുരന്തമാണോ എന്നൊക്കെ ഉള്ളത്. ഇല്ലടേ, ഇത് ചെറിയ ദുരന്തമാണ്, വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, ഇത് ചെറിയൊരു കാര്യമാണ് അല്ലേ? വയനാട്ടിൽ കുറച്ച് പേരെന്തോ മരിച്ച എത്ര 300 400 എന്തോ കണക്കെന്തോ ആയി, ചിലപ്പോൾ നാളെ 1000 ആകാം അല്ലേ, 1000 ആകാം. അതൊക്കെ ചെറിയ കണക്കാണ്. അത് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന BJPയുടെ പാർട്ടിയിൽ വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ മരിച്ചാലേ ഇത് വലിയൊരു ദുരന്തമാകത്തുള്ളല്ലേ? എന്തോ നാടേ ഇതൊക്കെ. നിൻ്റെയൊക്കെ വീട്ടിലും ഞാൻ ഇതാ ചോദിക്കുന്നത്, TG മോഹൻദാസിൻ്റെ ആണെങ്കിലും സുരേഷ് ഗോപിയുടെ ആണെങ്കിലും നിങ്ങളുടെയൊക്കെ വീട്ടിലും അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെടുമ്പോഴും നിങ്ങൾ ഈ സംസാരം തന്നെയായിരിക്കും നിങ്ങൾ സംസാരിക്കുക.